മക്കളുമായിരിക്ക്. ആ, നമുക്കേ അമ്പലത്തിൽ പോവണ്ടേ? മോനല്ലേ പറഞ്ഞ അമ്മ അമ്പലത്തിൽ കൊണ്ടാന്ന്? തീട്ടത്തിലും മൂത്രത്തിലും കിടക്കുന്നോ? ആരാടാ? എടാ, ഇവിടെ ആരാ വെള്ളം ഒഴിച്ച്? ഇവിടെ കപ്പടി വെള്ളമാണല്ലോടാ. മൂത്രം ഒഴിച്ചതാന്നോ? ആര്? എനിക്കേ എടാ, എനിക്കെന്താടാ കഞ്ഞി തരാത്ത? ഇപ്പോഴല്ലേ കഴിച്ച്. ഞാൻ കഞ്ഞി കുടിച്ചായിരുന്നു. എനിക്കെന്താണെന്നറിയത്തില്ലടാ, അങ്ങ് ഒന്നും അങ്ങോട്ട് നിൽക്കുന്ന ഓർമ്മ നിൽക്കുന്നില്ലടാ. നീ മോനെ, മോൻ ഞാനാ. ഉം, ആ, ഒന്നുമില്ല ഒന്നുമില്ല. ഞാനപ്പോൾ ആരുടെ കയ്യിലാണ് കാശ് കൊടുത്ത്? ഇല്ല, ഞാൻ ഉറങ്ങുമല്ലടാ. ഞാനേ ഞാൻ ആ പൈസ നിന്റെ കയ്യിൽ തന്നില്ലായിരുന്നോടാ? ഉം, ഇല്ലേ? ഞാനപ്പോൾ എന്ത് പൈ എന്റെ ശമ്പളം കിട്ടിയ കാശ്. മോനെ, മോനെ, ഇച്ചിരി കഞ്ഞി എടുത്ത് കുടിക്ക്. മോൻ കഞ്ഞി കുടിച്ചോ? അച്ഛന് കഞ്ഞി കൊടുത്തായിരുന്നോ? ആ, അച്ഛനില്ലേ? ഉം. എനിക്കെന്താണെന്നറിയത്തില്ല, എനിക്കെന്തോ പറ്റി, എനിക്കൊന്നും അങ്ങോട്ട് ഓർമ്മ നിൽക്കുന്നില്ല മോനെ. ഞാനേ ഞാൻ മോന്റെ പേരെന്താ? മോൻ മോന്റെ പേരെന്താ? ഉം. ഉം. എന്റെ പേരോ? ഉം. മോനെ മോനെ, അമ്മ അമ്മ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഭയങ്കര മണം വരും അവിടെ, ഭയങ്കര മണം. അയ്യോ, അമ്മയ്ക്ക് തലവേദന എടുക്കുക. അമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വൃത്തിയില്ലാതെ കിടക്കരുതെന്ന്. ഞാൻ ഞാൻ കിടന്നിടത്ത് വൃത്തി, അപ്പം ഞാനാണോടാ വൃത്തികേടാക്കുന്നത് ഇവിടെയൊക്കെ? ഉം, ഉം, ഉം. ഞാനൊന്ന് ഉറങ്ങട്ടെ കേട്ടോ മോൻ. മോൻ പോയി, മോൻ പൊക്കോ, മോൻ പൊക്കോ, മോൻ പൊക്കോ. അമ്മ ഒന്ന് ഉറങ്ങട്ടെ. ഉറങ്ങി എണീറ്റെല്ലാം ശരിയാവും അമ്മയ്ക്ക്. ഉം.